അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള ജ്യേഷ്ഠ അനുജ സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അൽഹംദുലില്ലാഹ്, നിങ്ങളെല്ലാവരുടെയും സഹായത്തോടുകൂടെ ഒരുപാട് മുഅ്മിനീങ്ങളുടെ സഹായം മറക്കാൻ കഴിയുകയില്ല. അൽഹംദുലില്ലാഹ്, എത്രയോ ജ്യേഷ്ഠാനുജന്മാർ കഴിവിൻ്റെ പരമാവധി ആരോട് ചോദിച്ചാലും ഒരു വിഷമല്ലാതെ അവരെ കൊണ്ട് കഴിയുന്നത് ചെറുതും വലുതുമായി ധാരാളം ഹാജിമാർ, സഹോദരങ്ങൾ, നിരവധി പാവപ്പെട്ട പ്രവർത്തകർ, ഒരുപാട് ആളുകൾ സഹായിച്ചു. അൽഹംദുലില്ലാഹ്, നിരവധി ആളുകളുടെ അകമൊഴിഞ്ഞ സഹായത്തോടുകൂടെ മറക്കാൻ കഴിയില്ല. എങ്ങനെയാണ് പറയേണ്ടതെനിക്ക് സാധിക്കുന്നില്ല. അതുപോലെ ധാരാളം വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയായി നിരവധി മുഅ്മിനീങ്ങൾ സഹായിച്ചത് കാരണം 173 പാവപ്പെട്ട പെൺകുട്ടികളെ അൽഹംദുലില്ലാ ഇന്നലെ നിക്കാഹ് ചെയ്ത് അഭിവന്ദ്യരായ ശൈഖുന, അള്ളാഹു ശൈഖുനാക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. ശൈഖുനയുടെ നേതൃത്വത്തിൽ ധാരാളം സാദാത്തുക്കളും ഉസ്താദുമാരും അണിചേർന്ന് 170 പെൺകുട്ടികൾക്ക് ഇന്നൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തു. ഈ നിയ്യത്ത് നന്നാകുന്നുവെങ്കിൽ, ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ഖബർ വെളിച്ചമാകാൻ ഒരു വലിയ വടി അത് ഉണ്ടത് ഒരു വലിയ വടിയാണ്. ഞാൻ ഇന്ന് ഈ വോയിസിൽ വരുന്നത് എത്രയാ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതെന്നറിയില്ല. സ്ഥാപനത്തിലുള്ള മുഴുവൻ മക്കളെ കൊണ്ടും ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 50,000-ത്തിലേറെ, അരലക്ഷത്തിലേറെ പേർക്ക് ഇന്നലെ ഭക്ഷണം തന്നെ കൊടുത്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഈ അരലക്ഷത്തിലേറെ വരുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ ഇടയിൽ വെച്ച് ശൈഖുന ദുആ ചെയ്തിട്ടുണ്ട്. സഹായിച്ച എല്ലാവർക്കും വേണ്ടി ശൈഖുന ദുആ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് അറിയിച്ചതും അതാണ്. ശൈഖുനെ കൊണ്ട് നല്ല ദുആ ചെയ്യിപ്പിക്കും, എല്ലാ സ്ഥലത്തു വെച്ചും ദുആ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, എത്രയോ ആളുകൾ, ഞാനൊന്നും ഇപ്പോൾ വിശദമായി ഇപ്പോൾ പറയുന്നില്ല, എല്ലാം അള്ളാഹുവിനറിയാം. റഹ്മുറഹിമീനായ റബ്ബേ, റസൂലുള്ളാഹിന്റെ ഹക്ക് കൊണ്ട്, ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് 173 പാവപ്പെട്ട പെൺകുട്ടികൾക്കൊരു ജീവിതമുണ്ടാക്കാൻ സഹായിച്ച, സഹകരിച്ച, അതിനുവേണ്ടി വാട്സപ്പിലൂടെയും മറ്റും പ്രചരണം നടത്തിയ എല്ലാ മുഅ്മിനീങ്ങൾ, എല്ലാ സഹോദരങ്ങൾ സഹോദരിമാർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. അവരുടെ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാഹ്. പ്രവാസികളായ നിരവധി സഹോദരങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം അവരുടെ പ്രവാസ ജീവിതത്തിൽ നീ സന്തോഷവും റാഹത്തും ബർക്കത്തും കൊടുക്കണേ റഹ്മാനെ. നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലെ അഡ്മിനിമാർ അവരുടെ അധ്വാനം കൊണ്ട് ഒരുപാട് സഹായം ലഭിച്ചിട്ടുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. നീ ഖൈറ് നൽകണേ റഹ്മാനെ. നീ അവർക്ക് ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ആമീൻ ഇൻഷാ അല്ലാഹ്. സഹോദരങ്ങളെ, സന്തോഷം കൊണ്ട് ഞാനിപ്പോൾ രണ്ട് വാക്ക് നിങ്ങളോട് പറഞ്ഞതാണ്. ഈ വാക്കിൽ ഒതുക്കുകയില്ല. നിരവധി മുത്തഅല്ലിമീങ്ങൾ, യതീം കുട്ടികൾ, പാവപ്പെട്ട മക്കളെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുമെന്ന് ഞാൻ വാക്ക് തരുന്നു. അൽഹംദുലില്ലാ, ഒരു സന്തോഷത്തിന് ഒരു വോയിസ് വിട്ടതാണ്. നിങ്ങളെല്ലാവരും കബൂലാകാൻ ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും എപ്പോഴും ദുആ ചെയ്യുമെന്ന് അറിയിക്കുന്നു. ബാക്കി വിശദമായി ഞാൻ പിന്നീട് വോയിസിലൂടെ നിങ്ങളെ അറിയിക്കുമെന്ന് സന്തോഷം അറിയിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.